ഇപ്പോൾ ആരെങ്കിലും എന്നോട് നിൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തമാശയ്ക്ക് ഞാൻ പറയും WhatsApp ഗ്രൂപ്പാണ്. കാരണം നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ് ക്രിയേറ്റ് ചെയ്ത കുറേ ഗ്രൂപ്പ് കാണും, നമ്മളെ ഇങ്ങോട്ട് ചേർത്ത കുറേ ഗ്രൂപ്പ് കാണും, നമ്മൾ അങ്ങോട്ട് പോയി ചേർന്ന കുറേ ഗ്രൂപ്പ് കാണും. എങ്ങനെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ പത്ത് വിരലിൽ എണ്ണുന്നേക്കാളും കൂടുതൽ WhatsApp ഗ്രൂപ്പ് നമ്മൾ അംഗമായിട്ടുണ്ടായിരിക്കും. ചിലതിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരിക്കും. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും നൊസ്റ്റാൾജിക്കായിട്ട് തോന്നുന്നത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനുള്ള കൂട്ടുകാർ, നമ്മുടെ nursery, L P school, U P school, ആ ടൈമിലൊക്കെ പഠിച്ച കൂട്ടുകാർ നമ്മൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഞാനങ്ങനെ ഓർത്തിട്ടുണ്ട്, അവരൊക്കെ ഇപ്പോൾ എവിടെയായിരിക്കും, അവരേത് ഷേപ്പിലായിരിക്കും. കാരണം അന്നത്തെ ഷേപ്പൊക്കെ മാറി അവർ വേറെ ഷേപ്പാകുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവരുടെ വേറെ ബേർഡ്സ് കളക്ട് ചെയ്ത് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അങ്ങനെ ഉണ്ടാക്കിയ ആ സുഹൃത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അത് ഉണ്ടാക്കിയത്. ആ സുഹൃത്തിന് എൻ്റെ ഈ ചാനലിൽ കൂടെ ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ അതൊക്കെ മാറി, അതൊക്കെ ഒരു വശത്ത് നിൽക്കും. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഭയങ്കര ഒരു ഉത്സവപ്പറമ്പിനേക്കാളും തിരക്കാണ്. ഓരോരുത്തരെ ആഡ് ചെയ്യുന്നതനുസരിച്ച് അവർ വന്ന് അവരുടെ ഫോട്ടോ ഇടുന്നു, ഫാമിലിയുടെ ഫോട്ടോ ഇടുന്നു. പിന്നെ നമ്മൾ പണ്ട് ആനുവൽ ഡേയ്ക്കൊക്കെ എടുത്ത ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ അകത്ത് വട്ടം വരച്ച് കാണുന്ന ഇത് ഞാനാണ്, എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളിതാണ്, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു മേളായിരിക്കും. ഒരു മാസം കഴിയും, രണ്ട് മാസം കഴിയുമ്പോൾ പിന്നെ ആ ഗ്രൂപ്പ് പുല്ല് കയറി പറമ്പ് പോലെയാകും. കാരണം ആരും അതിൻ്റെ അകത്ത് കയറാതാകും. പിന്നെ കുറേ പേര് യാന്ത്രികമായിട്ട് വന്ന് ഗുഡ് മോർണിംഗ് ഇടും, ഗുഡ് നൈറ്റ് ഇടും, അങ്ങനെ അങ്ങ് അതൊക്കെ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഞാൻ അതൊന്നുമല്ല പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളൊരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ കാണാം, നമ്മളിപ്പോൾ ഒരു മെസ്സേജ് ഇടുവാണെങ്കിൽ ചില ആൾക്കാർ ആ ഗ്രൂപ്പിൽ നമുക്ക് അതിന് മറുപടി ഇടത്തില്ല, നമുക്ക് പേഴ്സണലായിട്ടിടും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത് ഒട്ടും ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പ് എന്നുള്ള വേർഡ് അവിടെ പ്രസക്തമല്ലല്ലോ. പിന്നെ നമുക്ക് അങ്ങനെ പ്രൈവറ്റായിട്ട് മെസ്സേജ് ഇടുവാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രൈവറ്റായിട്ട് പ്രൈവറ്റായിട്ട് മെസ്സേജ് ഇട്ടാൽ പോരെ. ഗ്രൂപ്പിലിടുന്നതിന് ഗ്രൂപ്പിൽ തന്നെ മറുപടി തരണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെ ചിലർ ഗ്രൂപ്പിൽ ഭയങ്കരമായിട്ട് ഷോർട്ട് ടെമ്പേർഡായിട്ട് പൊട്ടിത്തെറിക്കും, വൈകാരികമായിട്ട് പ്രതികരിക്കും. ഞാനങ്ങനെ ഷോർട്ട് ടെമ്പേർഡായിട്ട് പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. കാരണം നമ്മുടെ ബുദ്ധിയും നമ്മുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ, ബുദ്ധി നല്ലതായിട്ട് പ്രവർത്തിക്കുന്ന, ബ്രെയിൻ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ സ്വഭാവം എന്താണെങ്കിലും മാറ്റാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനും നമ്മുടെ ചിന്തകളും നന്നായിട്ട് പ്രവർത്തിക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ എന്തെങ്കിലും ദൂഷ്യവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും.
പിന്നെ അതൊക്കെ അതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഞാനുമായിട്ട് പങ്കുവച്ച ഒരു അനുഭവമാണ്. കാരണം ആ ആ വ്യക്തി നല്ല ടൈറ്റ് ഷെഡ്യൂളിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, പിന്നെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പം ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയൊക്കെ ഒരു പെരുമഴ തന്നെയാണ്. കാരണം ഇത് ആ സമയത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ടൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിരിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം നൊസ്റ്റാ നൊസ്റ്റടിച്ച് ആ പുള്ളിക്കാരത്തി ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അവർ ചെറുപ്പകാലത്ത് ഒരു പള്ളി പെരുന്നാളിന് പോകുമായിരുന്നു. ആ പെരുന്നാളിന് പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊരു ഒരു ലെന്തിയായിട്ട് തന്നെ ഒരു നൊസ്റ്റാൾജിക്ക് കഥ പോലെ ഉണ്ടാക്കി അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. പക്ഷെ അവർ പറഞ്ഞത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം അത് വായിച്ചു തീർന്നു. പക്ഷെ ഒരു മനുഷ്യർ പോലും അത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇത് ഇച്ചിരിയും കൂടി നന്നാക്കാമെന്നോ നെക്സ്റ്റ് ടൈം ഇതിൽ ഇങ്ങനത്തെയൊക്കെ പെശകുകളുണ്ട്, നെക്സ്റ്റ് ടൈമിൽ അത് നന്നാക്കണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ അവർ പറയുമായിരുന്നു അതിൻ്റെ അടിയിൽ ഇത് കൊള്ളിയല്ലെന്നൊരു വാക്ക് എഴുതിയാൽ പോലും അത്രയും സങ്കടം ഉണ്ടാകത്തില്ലെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അവർ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. നമ്മളൊരു നമ്മൾ പറയും വന്നിച്ചില്ലേലും നിന്ദിക്കല്ലെന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, പരിഗണിച്ചില്ലെങ്കിൽ അവഗണിക്കരുത്. കാരണം അവഗണി അവഗണനയിലെ വേദനയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ ഭയങ്കരമായിട്ട് പെയിൻഫുള്ളായിട്ടുള്ളൊരു ഇതാ വേദനയാണ്. ചിലപ്പോൾ നാട്ടിലുള്ളവർക്ക് അത് വലിയ നൊസ്റ്റാൾജിക് അനുഭവമായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ലായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ അകത്ത് വ്യാകരണം കാണത്തില്ല, അങ്ങനെ പല തെറ്റുകളൊക്കെ കാണും. പക്ഷെ നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് പൊട്ടയാണെങ്കിൽ പോലും അവർക്ക് ഏറ്റവും കോൺഫിഡൻറ്റ് തരുന്ന ഒരു ഗ്രൂപ്പിലായിരിക്കും അവരത് പോസ്റ്റ് ചെയ്യുന്നത്. കമ്പനി ചെയർമാനോ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനൊക്കെ ഉള്ള ഉള്ളവരുടെ ഗ്രൂപ്പിൽ അവരത് പോസ്റ്റ് ചെയ്യത്തില്ല. കാരണം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവർക്ക് സ്വന്തം എന്ന് തോന്നുന്ന ഒരു അടുപ്പമുള്ള ഒരു ഗ്രൂപ്പിൽ മാത്രമേ ഉള്ളൂ അവർക്ക് അത് പോസ്റ്റ് ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മളത് പരിഗണിക്കാതെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാതിരിക്കുമ്പോൾ അവർ അത് അവഗണിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളും എല്ലാവർക്കും നേടാൻ പറ്റും. നമ്മ നമ്മുടെ മുറ്റത്തെ മുല്ലയും നിറച്ച് പൂക്കണം. അതിൻ്റെ പൂ ആ പൂക്കളുടെ സുഗന്ധം നമ്മളും ആസ്വദിക്കണം. ആ സുഗന്ധം മറ്റ് മുറ്റങ്ങളിലേക്കും പരത്തണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay blessed. Thank you for watching.